എന്നും മഹേഷേട്ടൻ വിളിക്കില്ല, തീരെ വിളിക്കില്ല. ഞാൻ അങ്ങോട്ട് വിളിക്കാറ്. അപ്പോഴും അധികമൊന്നും മിണ്ടാൻ പറ്റില്ല. വീട്ടിൽ വെച്ച് വിളിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് കഴിയാറില്ല. മെസ്സേജ് അയക്കുന്നതൊരു പതിവായി. എന്നും ഒരു ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഉണ്ടാകും, വിത്ത് ഹാർട്ടിൻ്റെ ഒരു ഇമോജിയും. മഹേഷേട്ടൻ തന്നെയാണ് തുടക്കമിട്ടത്. ഇപ്പോൾ എനിക്കും അതൊരു പതിവായി. മഹേഷേട്ടൻ വിഷ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ അങ്ങോട്ടയക്കും. പിന്നെ കഴിച്ചോ, എന്തെടുക്കുന്നു എന്നൊക്കെയുള്ള പതിവ് ചോദ്യങ്ങളും. അതിനപ്പുറത്തേക്ക് പരസ്പരം ഞങ്ങളൊന്നും സംസാരിച്ചില്ല. ഉള്ളിൽ അത്രയും ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു മടി, ആളെന്ത് കരുതുമെന്നൊരു ചിന്ത. മഹേഷേട്ടൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിക്കും. ഒന്നോ രണ്ടോ മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഫോൺ കോളിൽ അത്രയും വാചാലമാകാൻ കഴിയാറില്ല എന്നതാണ് സത്യം. എങ്കിലും സ്നേഹത്തിനൊരു തരി പോലും കുറവ് വന്നിട്ടില്ല, കൂടിയെന്നല്ലാതെ. മഹേഷേട്ടനും അതെ. ആ മനുഷ്യൻ്റെ സ്നേഹം ഒരു പ്രത്യേക തരമാണ്. എന്നെപ്പോലെ ബഹളം വെച്ച് പ്രണയിക്കാനൊന്നും ആൾക്കറിയില്ല. എന്നാലും പറയുന്ന ഓരോ വാക്കിലും ഒരു 100 കോടി വർഷത്തെ സ്നേഹം സ്വരുക്കൂട്ടി വെച്ച അത്രയും മാധുര്യമുണ്ട്. എനിക്കും മഹേഷേട്ടനും രഞ്ജുവിനും നിത്യയ്ക്കും അല്ലാതെ മറ്റാർക്കും ഈ കാര്യം അറിയില്ല. എങ്കിലും നീ അങ്ങേരെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിച്ചല്ലോ മോളെ, ഇത്രയും നാളത്തെ നിന്റെ കാത്തിരിപ്പിന് ഫലമുണ്ടല്ലോ എന്നാണ് നിത്യ ആദ്യം ചോദിച്ചത്. എന്നെപ്പോലെ സന്തോഷിച്ച ഒരാളുണ്ടെങ്കിൽ അത് നിത്യയായിരിക്കും. തുടക്കം മുതലേ എല്ലാം അവൾക്കറിയാം. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവളാണ്. ഇടയ്ക്ക് മഹേഷേട്ടനോട് ദേഷ്യം തോന്നി പുറകെ നടക്കരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും അവളും ആഗ്രഹിച്ചിരുന്നു മഹേഷേട്ടൻ എന്നോടൊന്ന് യെസ് പറഞ്ഞിരുന്നെങ്കിലെന്ന്. ദിവസങ്ങൾ അങ്ങനെ അങ്ങ് കടന്നു. വീട്ടിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളല്ലാതെ ഞങ്ങൾക്കൊന്നിച്ചൊരു യാത്ര പോലും ഉണ്ടായില്ല. കുറേയായി ഞാൻ മഹേഷേട്ടനോട് പറയുന്നു ഒന്ന് പുറത്തു പോകാമെന്നൊരുമിച്ച്. ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. പിടിക്കപ്പെടുമോ എന്നുള്ള പേടിയാണ്. എനിക്ക് പോലും ഇല്ല അത്രയും പേടി. അമ്മുവിനെ മാത്രമേ ഭയക്കേണ്ടതുള്ളൂ. പോലീസ് നായയെ പോലെ മണം പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ആൻറ്റിക്ക് പിന്നെ കുത്തിക്കിഴിഞ്ഞുള്ള സംസാരമൊന്നുമില്ല. അങ്കിളിനും അതെ. ഇതേ സ്ഥാനത്ത് എൻ്റെ വീട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ എല്ലാം ഇപ്പം കയ്യോടെ തൂക്കിയേനെ. നാളെങ്കിലും ഒന്ന് പുറത്തു പോകാമോ മഹേഷേട്ടാ? ഒരു നാളും കൂടാതെ അന്ന് മഹേഷേട്ടനെ കോൾ ചെയ്തു. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അമ്മുവും ആൻറ്റിയും കൂടി ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പോയിരിക്കുമായിരുന്നു. അങ്കിൾ താഴെ മുറിയിലുണ്ട്. മുകളിലേക്ക് എന്തായാലും കയറി വരില്ല എന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഡോറ് ലോക്ക് ചെയ്തിട്ട് പതിവില്ലാതെ അങ്ങോട്ട് വിളിച്ചത്. നാളെയോ? അതെന്തേ പെട്ടെന്ന് പുറത്തു പോകണമെന്നൊരു തോന്നൽ? പെട്ടെന്നോ? എത്ര ദിവസമായി ഞാൻ ചോദിക്കുന്നു. എപ്പോഴും പറ്റില്ല പറ്റില്ല എന്നല്ലേ പറയുന്നത്. മഹേഷേട്ടന് ശരിക്കും എന്നെ ഇഷ്ടമാണോ അതോ വെറുതെ പറഞ്ഞതാണോ?
കുറച്ച് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അതെ, ചുമ്മാ പറഞ്ഞതാ. എന്തേ ചിന്മയ്ക്ക് വേണ്ടാന്ന് തോന്നുന്നുണ്ടോ? വാക്കുകളിലെ കടുപ്പം തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി പറഞ്ഞത് മഹേഷേട്ടന് തീരെ ഇഷ്ടമായിട്ടില്ല എന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എനിക്കാഗ്രഹം തോന്നിയിട്ടാ. ഒരു മാസം കഴിഞ്ഞാൽ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഒന്ന് ഒരുമിച്ച് പുറത്തു പോകാൻ പോലും പറ്റിയിട്ടില്ല. സങ്കടത്തോടെ ഒന്ന് കെഞ്ചി നോക്കി. ഇതില്ലെങ്കിലും ഒന്ന് തണുത്താ മതിയായിരുന്നു. കുറച്ചു നേരമൊന്നും മിണ്ടിയില്ല. പിന്നെ ചിരിക്കുന്നത് കേട്ടു. പുറത്ത് പോയാലേ സ്നേഹം വളരുമോ കൊച്ചേ? അറിയില്ലേ നിനക്ക് കാര്യമൊന്നും? ചിന്മയെ പുറത്തു കൊണ്ടുപോകാൻ അറിയാഞ്ഞിട്ടോ ആഗ്രഹമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷെ അതൊക്കെ റിസ്ക്കാണ് ചിന്മയ. എനിക്കല്ല, തനിക്ക് തന്നെയാണ് പ്രശ്നമാകാൻ പോകുന്നത്. അപ്പോൾ അന്ന് വന്നതോ? മഹേഷേട്ടൻ പറയുന്നതൊന്നും എനിക്കൊട്ടും ഉൾക്കൊള്ളാനായില്ല. ഒന്ന് കാണുന്നതിലിപ്പം എന്താ? അന്ന് വന്നെങ്കിൽ അതിനൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനല്ല. എന്നാൽ അതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാക്കണം. എനിക്കൊന്ന് കണ്ട് സംസാരിക്കണം പ്ലീസ്, അത്ര ആഗ്രഹിച്ചോണ്ടാ. ഉറപ്പൊന്നും പറയുന്നില്ല, പറ്റുമെങ്കിൽ കാണാം. ഉറപ്പ് കിട്ടിയില്ലെങ്കിലും കാണാമെന്ന് പറഞ്ഞത് എനിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. എങ്കിലും ഈ മഹേഷേട്ടനൊന്നും അറിയില്ല. ഒന്ന് കാണണമെന്നോ സംസാരിക്കണമെന്നോ റൊമാൻറ്റിക് ആകാനോ ഒന്നും അറിയില്ല. ഇങ്ങനെയാണോ പ്രണയിക്കുന്നത്? കോർട്ടിൽ രാമചന്ദ്രൻ സാറിനെ കൊണ്ടു ചെന്നാക്കിയിട്ട് തിരികെ വരുമ്പോൾ മഹേഷിൻ്റെ ഉള്ളിൽ ആകെ ഇന്നലെ ആ പെണ്ണ് പറഞ്ഞ കാര്യമായിരുന്നു. മഹേഷിന് ഒരുപോലെ ചിരിയും നിരാശയും തോന്നി. എത്ര പറഞ്ഞാലും തലേ കയറില്ല ആ പെണ്ണിന്. ആ കൊച്ചാഗ്രഹിക്കുന്നത് പോലെ ആകാൻ മഹേഷിന് കഴിയുന്നുമില്ല. അവൾ ചിന്തിക്കുന്നത് പോലെ താനും ചിന്തിച്ചാൽ പ്രശ്നം ഉണ്ടാവുകയേ ഉള്ളൂ. ചിന്മയുടെ പ്രായം പോലും അതാണ്. അതിൻ്റെ പക്വതയേ ആ പെണ്ണിനുള്ളൂ. എന്തെങ്കിലും ആയിപ്പോയാൽ പോലും ഒരു ഡിസിഷൻ എടുക്കാൻ മഹേഷിന് പറ്റിയെന്ന് വരില്ല. അവളുടെ പഠിപ്പ് കഴിയുന്നത് വരെ ഇങ്ങനെ കൊണ്ടുപോകാനേ ആകൂ. അത്രയും ആഗ്രഹത്തോടെ ഒരു കാര്യം ചോദിച്ചിട്ട് സാധിച്ചു കൊടുക്കാതിരിക്കാനും ആകില്ല. ഇന്നും ഇന്നലെയോ അല്ല, കുറച്ച് ദിവസമായി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് പെണ്ണ്. മഹേഷ് ഒന്ന് ശ്വാസം എടുത്തു വിട്ടു. ഫോണെടുത്ത് ചിപ്പി എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. റിങ്ങുണ്ടെങ്കിലും എടുത്തില്ല. മഹേഷ് തിരികെ വന്ന് കിടക്കയിലേക്ക് ചാഞ്ഞു. ഒന്ന് കണ്ണടച്ചു. 12 മണി കഴിഞ്ഞപ്പോൾ മഹേഷിൻ്റെ ഫോണിലേക്ക് അതേ നമ്പർ തെളിഞ്ഞു. ഹലോ മഹേഷേട്ടാ, വിളിച്ചോ? ഞാൻ ക്ലാസ്സിലായിരുന്നു. ചിരി കലർന്നൊരു ശബ്ദം. മഹേഷിൻ്റെ ചുണ്ടു ഒന്ന് വിടർന്നു. ആണോ? അന്നേരം ഞാൻ ഓർത്തില്ലടാ. പ്രശ്നമൊന്നും ആയില്ലല്ലോ ക്ലാസ് ടൈമിൽ വിളിച്ചപ്പോൾ? ഏയ് ഇല്ല, ഫോൺ സൈലൻ്റ് ആയിരുന്നു. എന്തിനാ വിളിച്ചേ അത് പറയ്. തനിക്കല്ലേ കാണണം കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞത്, എന്താ ഇപ്പം വേണ്ടായോ? മഹേഷ് കളിയോടെ ചോദിച്ചു. അയ്യോ വേണം വേണം, വരൂ ഇന്ന്. ഇന്ന് തൻ്റെ അങ്കിളിന് ഹാഫ് ഡേ ഉള്ളൂ. ഞാൻ പുള്ളിയെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കിയിട്ട് ബീച്ചിലേക്ക് വരാം. തനിക്ക് ഇറങ്ങാൻ പറ്റുമോ? ക്ലാസ്സൊന്നും കളഞ്ഞിട്ട് വേണ്ട, ഈവനിങ് ആയാലും മതി. ഏയ് ഞാൻ ഇപ്പം തന്നെ വരാം മഹേഷേട്ടാ, ഉച്ചയ്ക്ക് ശേഷം 2 അവർ മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല, ഞാൻ വരാം.
മഹേഷിന് പാവം തോന്നി, സന്തോഷം തോന്നി, വാത്സല്യം തോന്നി. ഈ ഒരു കുഞ്ഞു കാര്യത്തിന് പോലും ഇത്രയും തുള്ളിച്ചാടണമെങ്കിൽ ആ പെണ്ണിന് താൻ ആരായിരിക്കുമെന്നവൻ ഓർത്തു. മഹേഷേട്ടാ കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. എങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ ഇറങ്ങിക്കോ. ബീച്ചിലേക്കാണോ? തൽക്കാലം ഇന്ന് നമുക്കവിടേക്ക് പോകാടോ, അതാകുമ്പോൾ ആരും ഉണ്ടാകില്ല. മഹേഷ് പമ്മി ചിരിച്ചു. മറുവശം അതുപോലെ ചിപ്പിയും ചിരിച്ചുപോയി. ഒത്തിരി നേരമായോ വന്നിട്ട്? ദൂരെ നിന്നേ മഹേഷിനെ കണ്ടുകൊണ്ട് ചിന്മയ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് ചോദിച്ചു. ഹാഫ് സ്കേർട്ടും ടോപ്പും ഇട്ട് മുടിയൊക്കെ പോണിറ്റെയിൽ കെട്ടിവെച്ച് ഓടി വരുന്ന പെണ്ണിലായിരുന്നു അവൻ്റെ കണ്ണുകളും. ബസ് ലേറ്റായിപ്പോയി മഹേഷേട്ടാ, ചിരിയോടെ നിൽക്കുന്നവനെ നോക്കി അവൾ പറഞ്ഞു. മഹേഷ് തലയാട്ടിക്കൊണ്ട് ചിരിച്ചു. എന്തേ പറയാനുള്ളേ? മഹേഷ് ചിന്മയെ മുന്നോട്ട് നടന്നു. ചിപ്പി കണ്ണ് ചിമ്മിക്കാട്ടി ഒന്നുമില്ല എന്ന പോലെ. വെറുതെയോ? വെറുതെ. കുറേ നേരമായി ഒന്നിച്ചിരിക്കാൻ തോന്നി. ചിപ്പി മഹേഷിൻ്റെ കയ്യിൽ കൊരുത്തു പിടിച്ച് തല ചായ്ച്ചു. അവൻ അവളുമായി ഒരു കൽബെഞ്ചിൽ ചെന്നിരുന്നു. ഇരുവരും ഒരുപോലെ അവരുടെ പ്രണയ നിമിഷങ്ങളിലേക്ക് ചേക്കാറാൻ ഒരുങ്ങുമ്പോൾ രണ്ട് കണ്ണുകൾ മിഴിവോടെ അവർക്ക് പുറകെ തന്നെ ഉണ്ടായിരുന്നു. ചിന്മയ കണ്ണുകൾ ചേർത്തടച്ച് മഹേഷിൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ച് കിടന്നു. അവനൊന്ന് പുഞ്ചിരിച്ചു. തലചരിച്ച ആ പെണ്ണിനെ ഒന്ന് നോക്കി. പതുങ്ങിക്കൂടിയിരിക്കുവാണ്. മഹേഷ് കൈ പതിയെ വിടുവിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇരുവരും മൗനമായിരുന്നു. ചിന്മയ മറ്റേതോ ഓർത്ത് കിടക്കുന്നു. മഹേഷ് അല തല്ലി വരുന്ന സാഗരങ്ങളെ നോക്കിയും. പോവണ്ടേ? സമയം കുറച്ചേറെ നീങ്ങിയപ്പോൾ അവൻ ചോദിച്ചു. ചിപ്പി താല്പര്യമില്ലാത്തതുപോലെ ചിണുങ്ങിക്കൊണ്ട് ചേർന്നിരുന്നു. നീ ക്ലാസ് കഴിഞ്ഞ് പോകേണ്ട നേരമായി, എഴുന്നേൽക്ക്. ഒരിക്കൽ കൂടി ആ പെണ്ണിനെ അവൻ തട്ടി വിളിച്ചു. ഇനി എന്നാ വരുന്നത് ഇതുപോലെ ഒരുമിച്ചിരിക്കാൻ പറ്റുന്നത്? ചിന്മയ മുഖമുയർത്തി നോക്കി. ഇനിയോ എന്നേലും ഇതുപോലെ വരാം, പക്ഷെ ഉടനെ ഉണ്ടാകില്ല. വാശി പിടിക്കരുത്. കുറച്ചുകൂടി സാഹചര്യം അനുസരിച്ച് പെരുമാറണം. മഹേഷ് ഇടത് കൈ ഉയർത്തി അവളുടെ നെറ്റിയിൽ വീണുകിടക്കുന്ന മുടികളെ പുറകിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തു. ചിന്മയ ചുണ്ടു ചുളുക്കി. ഏറെ നേരം അവളെ തന്നെ നോക്കിയിരുന്നു. പിന്നെ ചിരിയോടെ എഴുന്നേറ്റു. ഇരുവരും കയ്യിൽ കൊരുത്തു പിടിച്ച് മുന്നോട്ട് നടന്നു. ചിന്മയ ചുറ്റി വരിഞ്ഞ് പിടിച്ചിട്ടുണ്ട്, ആർക്കും വിട്ടുകൊടുക്കില്ല എന്നതുപോലെ. ഐസ്ക്രീം വേണോ? മഹേഷ് തങ്ങൾക്കെതിരെ വരുന്ന ഐസ്ക്രീം വണ്ടി നോക്കിക്കൊണ്ട് ചോദിച്ചു. മഹേഷ് ഏട്ടന് വേണോ? നിനക്ക് വേണോ? അത് പറ. ചിപ്പി വേണമെന്ന പോലെ തലയാട്ടി. അവൻ ചിരിയോടെ അവളെയും വലിച്ച് മുന്നോട്ട് നടന്നു. ഒരു കോൺ ഐസ്ക്രീം. മഹേഷ് പേഴ്സ് തുറന്ന് 50 രൂപയുടെ ഒരു നോട്ട് കയ്യിലേക്കെടുത്തു. എനിക്ക് മാംഗോ ബാർ മതി, ചിന്മയ പെട്ടെന്ന് പറഞ്ഞു. മഹേഷും ഐസ്ക്രീം കൊടുക്കുന്ന ആളും ഒരുപോലെ നോക്കി. ചിപ്പി തലകുനിച്ചു. മഹേഷ് കാശ് കൊടുത്തിട്ട് പാക്കറ്റ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതാ.
ചിപ്പി കവറ് പൊട്ടിച്ച് മഹേഷിന് നേരെ നീട്ടി. അവൻ എന്താ എന്ന പോലെ മുഖത്തേക്കും. കഴിച്ചോ, ഒന്നല്ലേ വാങ്ങിയുള്ളൂ. എനിക്ക് വേണ്ട, ചിന്മയ കഴിക്ക്. തനിക്ക് വേണ്ടിയല്ലേ വാങ്ങിയേ, എനിക്ക് തണുപ്പത്ര പറ്റില്ല കൊച്ചേ. അവനൊന്ന് കണ്ണു ചിമ്മി. ചിപ്പി മുഖം ചുളുക്കി പതിയെ ഐസൊന്ന് നുണഞ്ഞു. കാറിനടുത്തെത്തിയതും അവളുടെ മുഖം തെളിഞ്ഞിട്ടില്ല എന്നതവൻ കണ്ടു. മഹേഷ് ഒരു കള്ളച്ചിരിയോടെ അലിഞ്ഞിറങ്ങിക്കൊണ്ടിരുന്ന ആ മാംഗോ ബാർ ചിപ്പിയുടെ കയ്യിൽ വെച്ച് തന്നെ ഒരു പ്രാവശ്യം ഒന്ന് കടിച്ചെടുത്തു. ചിപ്പി പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. അതേ ഭാവത്തോടെ തന്നെ അവനെയും നോക്കി. മഹേഷ് കണ്ണു ചിമ്മിയിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ഒരുമിച്ച് ചെന്നാ സംശയമാകുമോ മഹേഷേട്ടാ? ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചിരിക്കുന്നവനെ നോക്കി അവളൊന്ന് ചോദിച്ചു. അങ്ങനെ സംശയിക്കാൻ എന്തിരിക്കുന്നു? നിന്നെ ഞാൻ ഇതിനു മുൻപും കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ. അന്നത്തെ പോലെ അല്ലല്ലോ ഇന്ന്. അന്ന് മഹേഷേട്ടൻ എന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ. എൻ്റെ പൊന്നു കൊച്ചെ, അതിന് നമ്മുടെ കാര്യം നിനക്കും എനിക്കും അല്ലാണ്ട് വേറെ ആർക്കെങ്കിലും അറിയാവോ? അറിയാലോ, ചിപ്പി ഉടനെ മറുപടി കൊടുത്തു. ആർക്ക്? മഹേഷിൻ്റെ ശബ്ദം കടുപ്പം നിറഞ്ഞു. അല്ല, എൻ്റെ ഫ്രണ്ട്സിനറിയാം, രഞ്ജുവിനും നിത്യയ്ക്കും, വേറെ ആർക്കും അറിയില്ല. മഹേഷ് അമർത്തി മൂളി. ഇനി ആരോടും പറയണ്ട, എന്തായാലും ഒരു ദിവസം എല്ലാവരും അറിയും. നമ്മളായിട്ടൊരു പ്രശ്നത്തിനും ഇടവരുത്തരുത് ഇപ്പോഴേ. മഹേഷ് മനസ്സിലാക്കി കൊടുത്തിട്ടും അവളുടെ മുഖം തെളിഞ്ഞില്ല. വിൻഡോയിലൂടെ മറ്റെങ്ങോട്ടോ ശ്രദ്ധ തിരിച്ചിരുന്നു. അവനും പിന്നീടൊന്നും മിണ്ടിയില്ല. മുറിയിൽ ചെല്ലുമ്പോൾ അമ്മു കിടപ്പുണ്ട്. ഹെഡ്സെറ്റ് ചെവിയിൽ തിരുകി കണ്ണടച്ചാണ് കിടപ്പ്. അടുത്ത് ചെന്നിരുന്നൊന്ന് തട്ടി വിളിച്ചു. കണ്ണു തുറന്ന് ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് ഹെഡ്സെറ്റ് മാറ്റി എഴുന്നേറ്റിരുന്നു. നീ എപ്പെത്തി കോളേജിൽ നിന്ന്? ഞാൻ എന്നും വരുന്ന ടൈമിൽ തന്നെയാ വന്നേ. നീ എന്തേന്ന് ലേറ്റായത്? അമ്മു ചുഴഞ്ഞു നോക്കി ചോദിച്ചപ്പോൾ ആദ്യം ഒന്ന് പതറിയെങ്കിലും ഉള്ളിൽ കള്ളത്തരിക്കുന്നത് കൊണ്ടാകും പെട്ടെന്നൊന്ന് ടെൻഷൻ കയറിയത്. എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അത് താമസിച്ചത്. പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ചിട്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കയ്യിൽ കെട്ടിയിരുന്ന വാച്ച് അഴിച്ചെടുത്തുകൊണ്ട് കണ്ണാടിക്ക് മുന്നിലേക്ക് ചെന്ന് നിന്നു. നീ ഇന്ന് മറ്റെവിടെയെങ്കിലും പോയിരുന്നോ? ഒട്ടൊരു നിമിഷത്തിനു ശേഷം അമ്മു വീണ്ടും ആവർത്തിച്ചു. ഇങ്ങനെയൊന്ന് പതിവില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ ഉള്ളിലൊരു പെരുമ്പറ മുഴങ്ങി. ഞാനോ? ഞാനെവിടെ പോവാൻ? മറുചോദ്യം ചോദിക്കുമ്പോഴും അവൾക്ക് മുഖം കൊടുക്കാതിരിക്കാൻ ആവുന്നതും നോക്കി. നിന്നെ ബീച്ചിൽ വെച്ച് കണ്ടെന്ന് എന്നോടൊരാൾ വിളിച്ചു പറഞ്ഞു. എന്നെയോ? എന്നെ ബീച്ചിൽ കണ്ടെന്ന് നിന്നെ വിളിച്ചു പറയാൻ ഇവിടെ ആരാ ഉള്ളത്? നീ പോയോ ഇല്ലയോ അത് പറയ്. നീ എന്തത് ഒരുമാതിരി ചോദ്യം ചെയ്യുന്ന പോലെ. ഞാനെങ്ങും പോയിട്ടില്ല. പടപടാ മിടിക്കുന്ന ഹൃദയത്തെ അടക്കി നിർത്തിക്കൊണ്ട് പെട്ടെന്ന് ബാത്റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങി. പക്ഷെ അപ്പോഴേക്കും കയ്യിലൊരു പിടി വീണിരുന്നു. നീയും മഹേഷേട്ടനും തമ്മിലെന്താ ബന്ധം? അമ്മുവിൻ്റെ കടുപ്പത്തോടെയുള്ള ചോദ്യം കൂരമ്പ് പോലെ എൻ്റെ നെഞ്ചിൽ തറഞ്ഞു. ശ്വാസം വിലങ്ങി. കള്ളം പിടിക്കപ്പെട്ട കുട്ടികളെ പോലെ ഞാൻ അവൾക്ക് മുന്നിൽ തല കുനിച്ചു നിന്നു.
കള്ളം പറയാൻ നോക്കണ്ട നീ. നിന്നെയും മഹേഷേട്ടനെയും ബീച്ചിൽ വെച്ച് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അവൾക്ക് നേരെ എന്നെ തിരിച്ചു നിർത്തിയിട്ട് മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇനിയും കള്ളം പറയാൻ കഴിയില്ല. എന്തായാലും പിടിക്കപ്പെട്ടു. ഇനി വരുന്നിടത്ത് വെച്ച് എന്ന പോലെ ധൈര്യം സംഭരിച്ചു വെച്ചു. ദേഷ്യത്തോടെ നിൽക്കുന്ന അമ്മുവിനെ നോക്കാൻ എനിക്കായില്ല. ചോര തൊട്ടെടുക്കാൻ വിധം ആ മുഖം ചുവന്നു കിടന്നു. അമ്മു, നീ ആരോടും പറയല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അവളുടെ കൈ കൂട്ടിപ്പിടിച്ചതും അമ്മ പൊട്ടിച്ചിരിച്ചതും ഒരുമിച്ചായിരുന്നു. പകപ്പോടെ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയി. നീ എന്താ കരുതിയത്, നിനക്ക് പാരയായൊരു കസിനാണ് ഞാനെന്നോ? മഹേഷേട്ടൻ നല്ല ചേട്ടനല്ലേ, നിങ്ങൾ നല്ല ചേർച്ചയാടി, എൻ്റെ കട്ട സപ്പോർട്ടുണ്ട്. അമ്മു ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്കൊരാശ്വാസമായത്. അല്ല, ഇതെത്ര നാളായി ഒരേ വീട്ടിൽ ഒരേ റൂമിൽ ഒരേ ബെഡിൽ കിടന്നിട്ട് പോലും നിനക്കിത് എന്നോട് പറയാൻ വയ്യായിരുന്നല്ലോ. അവളൊന്ന് പരിഭവിച്ചപ്പോൾ പെണ്ണിനെയും കൊണ്ട് കിടക്കയിലേക്ക് ചെന്നിരുന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞു കൊടുത്തു. അമ്മു ആകെ കിളി പറന്നിരിപ്പുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ടാണോടി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന കൂട്ട് നീ ഇവിടെ ഇരുന്നത്? അമ്മ വാ തുറന്ന് പിടിച്ചു നോക്കിയപ്പോൾ ഞാൻ വെളുക്കനൊന്ന് ചിരിച്ചു കൊടുത്തു. പിന്നെ വീണ്ടും എന്തോ ഓർത്ത പോലെ അവളെ നോക്കി. അല്ല മോളെ, നീ എന്തിനാ ബീച്ചിലേക്ക് വന്നത്? ചോദ്യം പ്രതീക്ഷിച്ച പോലെ അവൾ മുഖത്തേക്ക് നോക്കിയിട്ട് വെളുക്കെ ചിരിച്ചു. ശേഷം ഞാൻ മനസ്സ് തുറന്നതുപോലെ എനിക്ക് മുന്നിലൊരു കുമ്പസാരം നടത്തി. വേറൊന്നുമല്ല, 2 മാസമായൊരു കുഞ്ഞു പ്രേമകഥ. നായകൻ അന്ന് കൂട്ടുകാരൻ പരിചയപ്പെടുത്തിയ ആ അവതാരം തന്നെ. നീയൊട്ടും മോശമല്ല അല്ലേ? ഹേയ്, ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും. ഏത്? അമ്മ ഒന്ന് കണ്ണിറക്കി ചോദിച്ചപ്പോൾ ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. കൂടെ അവളും. മഹേഷേട്ടൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല ഞങ്ങളുടെ കാര്യം. അമ്മ അറിഞ്ഞു എന്നുള്ളതേ കഴിക്കാൻ നേരത്ത് കണ്ടിരുന്നു. ആൻറ്റിയും അങ്കിളും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒന്നും മിണ്ടാനോ അതിനപ്പുറത്തേക്കോ ഒന്നും ഉണ്ടായില്ല. വെറുതെ ഒന്ന് ചിരിച്ചു, അത്രമാത്രം. രാത്രിയിൽ അങ്ങനെ വിളിയൊന്നുമില്ല. എന്തേലും ഒന്നോ രണ്ടോ വാക്ക് മെസ്സേജ് ഇടും. ഇന്ന് ഈ നേരം വരെയും അതുണ്ടായിട്ടില്ല. കിടക്കുന്നതിന് മുന്നേ ഒന്ന് മേല് കഴുകി ബാൽക്കണിയിലേക്ക് ഇറങ്ങി. മഹേഷേട്ടൻ്റെ മുറിയിൽ വെട്ടമുണ്ട്. ജനാലയും തുറന്ന് കിടപ്പുണ്ട്. കുറച്ചു നേരം അങ്ങോട്ടേക്ക് നോക്കി നിന്നു. പുറകിലൊരു മുരടനക്കം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കി. കാമുകനെ വായി നോക്കി നിൽക്കുവാണോ മോളെ? ഉണ്ട, ദേ നോക്ക്, ആ പരിസരത്ത് പോലുമില്ല. ഞാൻ മുഖം അങ്ങോട്ടേക്ക് ചൂണ്ടിക്കൊണ്ട് ഒന്ന് ചിരിച്ചിട്ട് അമ്മു എത്തി നോക്കി. നീ ഫോണിൽ വിളിച്ചു നോക്ക്. സമ്മതിക്കില്ലോടി, വഴക്കു പറയും. എന്തിന്? വീട്ടിലുള്ളപ്പോൾ വിളിക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. ആരേലും അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന്. എടി പൊട്ടി, അത് ഞാൻ കൂടെ ഉള്ളോണ്ടാകും. ഇപ്പം എനിക്ക് കാര്യം അറിയില്ലേ, അമ്മയും അച്ഛനും എന്തായാലും ഈ നേരത്തെ ഇങ്ങോട്ടേക്ക് വരില്ല. നീ വിളിക്ക് പെണ്ണെ. അമ്മ പറഞ്ഞത് കേട്ടപ്പോൾ ശരിയാണെന്ന് തോന്നി. എന്നാ വിളിക്കാം അല്ലേ? നീ വിളിക്കുന്നേ വിളിക്ക്. മുറിയിലെ ഫാനിൻ്റെ സ്പീഡ് ഫുള്ളാക്കിയിട്ട് ശബ്ദം കേൾക്കില്ല. പിന്നെ ഡോറും ലോക്കാണല്ലോ, സോ പേടിക്കണ്ട.
നീ കിടക്കാൻ പോകുവാണോ? ഏയ്, സൊള്ളാൻ പോവാ. നീ മുറിയിലേക്ക് വിട്ടോ, ഞാൻ ബാൽക്കണിയിലാ. അമ്മുവിനെ ഒന്ന് നോക്കി തല കുലുക്കിക്കൊണ്ട് ഞാൻ മുറിയിലേക്ക് നടന്നു. ഫോൺ ചാർജിന് ഇട്ടിരിക്കുമായിരുന്നു. ചാർജർ മാറ്റി ഫോണുമായി കിടക്കയിലേക്ക് ചെന്നിരുന്നു. നമ്പർ ഡയൽ ചെയ്ത് ഏറെ പ്രതീക്ഷയോടെ കോള് ചെവിയിലേക്ക് ചേർക്കുമ്പോൾ മറുപുറം ബിസിയായിരുന്നു. ഓരോ മിനിറ്റ് കഴിയും തോറും വിളിച്ചു നോക്കിയെങ്കിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. വെറുതെ ഫോൺ മാറ്റിവെച്ച് ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു. പുറത്തേക്കൊന്ന് തലയെത്തി നോക്കിയപ്പോൾ അവിടെ കാര്യമായ സംസാരത്തിലാണ്. ഇടയ്ക്ക് ഫോൺ ചുണ്ടോരം ചേർത്ത് അമർത്തി മുത്തുന്നുണ്ടായിരുന്നു. ഇത്രമേലൊക്കെയായോ? സ്വയം ഒന്ന് ചോദിച്ചു പോയി. ഇവിടെ ഒരാളുണ്ട്, മിണ്ടാൻ പോലും പേടി. മഹേഷേട്ടന് പ്രേമിക്കണമെന്നും അറിയില്ല. ഓരോന്നോർത്ത് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. പ്രതീക്ഷിച്ച പേര് സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ സന്തോഷത്തോടെ കോളെടുത്തു. ഈ നേരത്ത് വിളിക്കുന്നത് പ്രശ്നമാകുമെന്ന് പറഞ്ഞിരുന്നതല്ലേ ഞാൻ? അങ്ങോട്ടെന്തേലും പറയുന്നതിന് മുന്നേ ഇങ്ങോട്ട് ഉത്തരവിട്ടിരുന്നു. പ്രശ്നമാകില്ല, അമ്മു എല്ലാം അറിഞ്ഞു. എന്ത്? നീ പറഞ്ഞോ? ഞാൻ പറഞ്ഞില്ല. ഇന്ന് ബീച്ചിൽ വെച്ച് അവൾ നമ്മളെ കണ്ടു. വന്നപ്പോൾ എന്നോട് ചോദിച്ചു. നന്നായി, ഇതുകൊണ്ടാണ് ഞാൻ മടിക്കുന്നത്. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ നമുക്ക് സപ്പോർട്ടാണ്. അവളും അവളുടെ ബോയ് ഫ്രണ്ടും കൂടി കറങ്ങാൻ ഇറങ്ങിയതാ, അങ്ങനെയാ നമ്മളെ കണ്ടേ. ഹാ, ബെസ്റ്റ്. മഹേഷേട്ടൻ പൊട്ടിച്ചിരിക്കുന്നത് കേട്ടു. എനിക്കും ചിരി വന്നു. ഞാനിപ്പോൾ വിളിക്കാം കേട്ടോ, എനിക്കൊരു കോള് വരുന്നു. എൻ്റെ മറുപടി കിട്ടുന്നതിന് മുന്നേ മഹേഷേട്ടൻ കോള് കട്ട് ചെയ്തു. എൻ്റെ ചുണ്ട് വക്രിച്ചു. ഒരു സ്നേഹവും ഇല്ലാത്ത മനുഷ്യൻ. ഞാൻ എത്ര ആഗ്രഹിച്ചാ വിളിക്കുന്നത്, എന്നോട് മിണ്ടാതെ ഈ നേരത്തെ വേറെ ആരോടാ സംസാരിക്കുന്നത്. മുറുമുറുത്തിരുന്നപ്പോൾ തന്നെ വീണ്ടും വിളി വന്നു. മഹേഷേട്ടൻ ആരോടായി സംസാരിക്കുന്നേ? ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മിണ്ടിക്കൂടെ? കെറുവിച്ചുകൊണ്ട് ചോദിച്ചു. വീട്ടിൽ നിന്ന് വിളിക്കുമായിരുന്നു ചിന്മയ. ഈ നേരത്തെ എന്തിനാ വിളിക്കുന്നേ? മഹേഷേട്ടൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞൂടെ? എൻ്റെ കൊച്ചെ, നീ പറയുന്നത് കേൾക്ക്. മഹേഷേട്ടൻ്റെ ശബ്ദം കുറച്ചൊന്ന് പൊന്തി. അതോടെ എൻ്റെ ശബ്ദം പതിഞ്ഞു. നീ ഈ കാര്യം അറിയാതെ കിടന്നിടത്ത് ചാടുന്ന സ്വഭാവം മാറ്റണം, ഇല്ലെങ്കിൽ എൻ്റെ കുറേ വാങ്ങിക്കൂട്ടും. എൻ്റെ സിസ്റ്റർ പ്രസവിച്ചു. ഒട്ടൊരു മൗനത്തിന് ശേഷം മഹേഷേട്ടൻ ചിരി കലർന്ന സ്വരത്തോടെ പറഞ്ഞപ്പോൾ വാടിയിരുന്ന എൻ്റെ മുഖവും വിടർന്നു. ഏ, സത്യമാണോ? എപ്പോഴാ? തെല്ലൊരു അത്ഭുതത്തോടെ ഞാൻ ശ്വാസം വിടാതെ ചോദിച്ചു. ദേ ഇപ്പോൾ അളിയനാ വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ കോള് കട്ട് ചെയ്തത്. അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, അതാ, സോറി. സാരമില്ല, ഇനി ഇതുപോലെ കാര്യം മനസ്സിലാക്കാണ്ട് സംസാരിക്കരുത്. കുഞ്ഞുവാവ ആണാണോ പെണ്ണാണോ? എൻ്റെ ചിന്ത അതേക്കുറിച്ചായിരുന്നു. പെൺകുഞ്ഞാ. മഹേഷേട്ടൻ പോകുന്നില്ലേ വാവയെ കാണാൻ? പോണം, സാറ്റർഡേ ഈവനിങ് പോണം. അതാകുമ്പോൾ സൺഡേ സാറിന് കോട്ട് പോണ്ടല്ലോ. പിന്നെ എന്ന് വരും? പെട്ടെന്ന് വരാൻ നോക്കണം. ചിന്മയ എൻ്റെ കൂടെ വരുന്നോ വാവയെ കാണാൻ? മഹേഷേട്ടൻ ശബ്ദം പതിപ്പിച്ച് ചിരിച്ചു. സത്യം പറഞ്ഞ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റില്ലല്ലോ.
സാരമില്ല, തൽക്കാലം ഞാൻ കുഞ്ഞിൻ്റെ ഫോട്ടോ അയച്ചു തരാം. പിന്നെ ഒരിക്കൽ നേരിട്ട് കാണാം. മഹേഷേട്ടൻ ആശ്വസിപ്പിക്കാൻ പറഞ്ഞപ്പോൾ സമ്മതം പോലെ ഞാനൊന്ന് മൂളി. അന്ന് ഏറെ നേരം ആ സംസാരം നീണ്ടുപോയി. പക്ഷെ മറ്റു രീതിയിലുള്ള സംസാരങ്ങളൊന്നും കടന്നു വന്നില്ല. എങ്കിലും ഒത്തിരി സന്തോഷമായിരുന്നു. നേരം പോയതറിഞ്ഞതേയില്ല. അതിപ്പോൾ മഹേഷേട്ടനോട് ഈ ജന്മം മുഴുവൻ സംസാരിച്ചിരുന്നാലും എനിക്ക് ബോറടിക്കില്ല.